നമുക്കിന്ന് ഒന്നല്ല രണ്ട് കല്യാണം കൂടാനുണ്ട്. ആദ്യത്തെ കല്യാണം കൂടാൻ പാലാരിവട്ടത്തുള്ള അസീസിയ കൺവെൻഷൻ സെന്ററിലേക്കാണ് കേട്ടോ വന്നേക്കുന്നത്. Welcome drink ഒക്കെ കുടിച്ച് മണവാട്ടിനെ മണവാളനെയൊക്കെ കണ്ട് നേരെ ലഞ്ച് കഴിക്കാനിരുന്നു. ബീഫ് ബിരിയാണി, ചിക്കൻ ഫ്രൈയും സൈഡ് ഡിഷസ് ഒക്കെ കൂട്ടി വിശാലമായിരുന്ന് ഫുഡ് കഴിച്ചിട്ട് നേരെ ഡെസേർട്ട് സെക്ഷനിൽ വന്ന് ചൂട് ജിലേബിയും അതുപോലെ പാലട പ്രഥമം പായസവും 2 ഗ്ലാസ് കുടിച്ചു. ഹംനാക്ക് ദീദീനെ കിട്ടിയാ പിന്നെ വേറെ ആരെയും വേണ്ടാത്ത അവസ്ഥയാണ് കേട്ടോ. സനയുടെ പുറകെ തന്നെയായിരുന്നു ഹംന. പിന്നെ അടിപൊളി ഗാനമേളയൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കുറച്ചു നേരം അവിടെ ഇരുന്ന് ആസ്വദിച്ചു. ഉമ്മിച്ചിയുടെ റിലേഷനിലുള്ള കല്യാണമായിരുന്നു കേട്ടോ. അപ്പൊ ഉമ്മിച്ചിയുടെ റിലേറ്റീവ്സ് എല്ലാവരും ഉണ്ടായിരുന്നു. അവരൊക്കെ കണ്ട് സംസാരിച്ചു. ഹെസ ആണെങ്കിൽ ഗാനമേളയ്ക്കൊപ്പം ചുവട് വെക്കുന്നുണ്ടായിരുന്നു. ഹംനാനെ കുറച്ചു നേരം ഞാൻ അവിടെ നിർത്തി തുള്ളിച്ചിട്ട് നേരെ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ദാ ഇത് ഉമ്മിച്ചിയുടെ മാമാടെ മോളാണ് കേട്ടോ. എന്റെ ചാനലിന്റെ സ്ഥിരം പ്രേക്ഷകയാണ്. പിന്നെ അമ്മായിമാര് നിൽക്കുന്നുണ്ട്, മാമ നിൽക്കുന്നുണ്ട്. ഔട്ട് സൈഡിൽ ചായ കൗണ്ടർ ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അവിടെ നിന്ന് ഒരു ചായയൊക്കെ വാങ്ങി കുടിച്ചിട്ട് നേരെ അവിടെ നിന്ന് വീണ്ടും കുശലം പറയാണ്. അപ്പോഴേക്കും ദേ ഈ അമ്മായിമാരൊക്കെ പോകാനായിട്ട് നിൽക്കുകയാണ്. അപ്പൊ അവരോടൊക്കെ ടാറ്റാ ബൈ ബൈ see you പറഞ്ഞ് സംസാരിക്കുക. വല്ലപ്പോഴുള്ള ഒത്തുചേരലായതുകൊണ്ട് എല്ലാവരോടും പറഞ്ഞാലും പറഞ്ഞാലും തീരില്ല കേട്ടോ വിശേഷങ്ങൾ. അങ്ങനെ ദാ നമ്മൾ ഇവിടെ നിന്ന് ഇറങ്ങി അടുത്ത കല്യാണത്തിന് പോവാണ്. അപ്പൊ tata bye bye see you.